റബ്ബർ കൃഷി സാധാരണയായി ചെയ്യുന്നത് നിരപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ 15 15 അടി അകലത്തിലാണ്. മരങ്ങൾ തമ്മിലും നിരകൾ തമ്മിലും 15 അടി 15 അടി അകലത്തിലാണ് ചെയ്യുക. ചില ആളുകൾ 15 16 എന്നുള്ളതൊക്കെ മരങ്ങൾ തമ്മിൽ 15ഉം നിരകൾ തമ്മിൽ 16ഉം അടി അകലത്തിൽ കൃഷി ചെയ്യാറുണ്ട്. എന്നാൽ കയറ്റമിറക്കമുള്ള സ്ഥലത്താണെങ്കിൽ മരങ്ങൾ തമ്മിൽ ഒരു 12 അടിയും നിരകൾ തമ്മിൽ 17 അടി മുതൽ 20 അടി, ഏറ്റവും നല്ല ചരിഞ്ഞ പ്രദേശമാണെങ്കിൽ 12, 20, 22. ഇത് ചിലത് വളരെ ഇറക്കമുള്ളതാണെങ്കിൽ മരങ്ങൾ 12 അടിയും നിരകൾ തമ്മിൽ 22 അടി വരെ കൊടുക്കണം. എങ്കിലേ ഈ നല്ല രീതിയിൽ റബ്ബർ വളർന്നു വരുവുള്ളൂ. അല്ലെ ചരിഞ്ഞ പ്രദേശമാണെങ്കിൽ തമ്മിൽ തമ്മിൽ മുകളിൽ വന്നിട്ട് ശിഖരം തമ്മിൽ മുട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ച സ്വാഭാവികമായിട്ട് കുറയും. അതുകൊണ്ട് ഈ നമ്മൾ ദീർഘകാല വിള ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ സാധാരണ പോലെ 15 15നും 15 16ഉം ഒക്കെ ചെയ്യുന്ന തോട്ടങ്ങൾക്കിടയ്ക്ക് ദീർഘകാല കൊക്കോ കാപ്പി പോലുള്ള ചെയ്തു കഴിഞ്ഞാൽ ലാഭകരമല്ല. ആ സമയത്ത് മരങ്ങൾ തമ്മിൽ 15 മതിയെങ്കിലും ഈ നിരകൾ തമ്മിൽ 1-2 അടിയും കൂടെ കൂടുതൽ അകലത്തിൽ കൃഷി ചെയ്യേണ്ടി വരും. അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക.